പിന്നെ വളങ്ങൾ, ചകിരിച്ചോറുകൾ, ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഗൈസ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ കേട്ടോ. അങ്ങനെ നല്ല രസത്തിലിങ്ങനെ പടർന്ന് പോകുന്ന മുല്ലയുണ്ടത്. ഇത് നല്ല രസമായിട്ടുണ്ട്. ഇതാണ് പാൽച്ചീര എന്ന് പറയുന്നത് കേട്ടോ. ഫുള്ള് അലങ്കാര ചെടികളാണ് കേട്ടോ. നല്ല രസമുള്ള അലങ്കാര ചെടിയാണ്. അറേഞ്ച് ചെയ്ത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് മണ്ണുത്തി വരെ പോവാണ്. നമ്മളുടെ ചെടികൾ നോക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറി ചെടികളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. പക്ഷെ ഉണ്ടോയെന്ന് നോക്കണം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ അവിടെ ഉണ്ടോയെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ചേട്ടനും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്ക് വിട്ടാലോ, ബാ. ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ മണ്ണുത്തിക്ക് പോകണ്ട. അവിടെ നമുക്ക് കുറച്ച് മുല്ലത്തൈകളും അതുപോലെ നമ്മളെ പച്ചക്കറി തൈകളും ചെടികളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. കിട്ടുമെന്ന് അറിയില്ല, ഇന്ന് സൺഡേ ആയത് കാരണം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം നേരെ നമ്മൾ ഇനി മണ്ണുത്തി പോയിട്ട് കാണാം കേട്ടോ. ഗൈസ്, അപ്പം നമ്മളത് മണ്ണുത്തിക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. മണ്ണുത്തിയിൽ നമ്മൾ ഷോപ്പ് എന്നുള്ളത് പറഞ്ഞുതരാം. ഇതാണ് അയ്യപ്പ അഗ്രി ഫാം എന്നാണ് പറയുന്നത്. ഇതാണ് അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ഒരുപാട് ചെടികൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെടികൾ അവൈലബിൾ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ഒരുപാട് ചെടികൾ അപ്പുറത്തുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നാട്ടിൽ വിൽക്കുന്ന പുല്ലുകളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. കണ്ടാ, ഒരുപാട് പുല്ലുകളുണ്ട്. ഇത് മറ്റു സാധാ ഗ്രാസ്, ഇത് ബഫലോ ഗ്രാസ് കേട്ടോ. അതൊക്കെ നല്ല രസമായിട്ട് വിരിച്ചു കഴിഞ്ഞാൽ. പിന്നെ വളങ്ങൾ, ചകിരിച്ചോറുകൾ, ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഗൈസ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ കേട്ടോ. ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ആ ഗാർഡനിൽ വെക്കാൻ പറ്റിയ ചെടികൾ, അടിപൊളി ചെടികൾ ഇത് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. സംഭവം നോക്കിയാൽ നല്ല കളർഫുള്ളാട്ടോ. അത് മാത്രമല്ല നല്ല രീതിയിലുള്ള പപ്പായകളുണ്ട് കേട്ടോ. ഗൈസ്, ചേട്ടൻ ദാ അങ്ങോട്ട് പോയേക്കാണ്. നമുക്ക് ഒരു ഇത് വാങ്ങണം, അതായത് മുല്ലയുടെ തൈ വാങ്ങണം, കുറ്റിമുല്ല വാങ്ങണം. അതുപോലെ തന്നെ നമുക്കൊരു പടർന്ന മുല്ല കൂടി വാങ്ങണം കേട്ടോ. അങ്ങനത്തെ കുറച്ച് സാധനം നോക്കണം, നോക്കി നോക്കാൻ ഉണ്ടോന്ന്. ഗൈസ്, പോണ വഴിക്ക് നോക്കിയാൽ നല്ല രീതിയിലുള്ള മാവുകൾ, പല ടൈപ്പ് മാവുകൾ, തേക്കുകൾ, പ്ലാവുകൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. മുല്ല ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു നമുക്ക് അവിടെ വേറെ മണിമുല്ല ഉണ്ട്, അത് ജസ്റ്റ് നോക്കാം. ഗൈസ്, എൻ്റെ പിന്നിൽ നിറച്ചും ചെടികളാട്ടോ. കണ്ട കണ്ട, ചെറിയൊരു മാവുമ്മ ഉണ്ടായ മാങ്ങയുണ്ട്. അത് ഉണ്ടായ മാങ്ങകളൊക്കെ ഇത്ര ചെറിയ മാവാണ് കേട്ടോ, ചെറിയൊരു മാവാണ്.
ഇവരെ ഫാമിൻ്റെ നേരെ ഓപ്പോസിറ്റും ഇവർക്ക് തൈകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് എന്തെങ്കിലും ഒരു ചെടി എടുക്കണമെങ്കിൽ മണ്ണുത്തിയിൽ തന്നെ വരണമെന്ന് പറയുന്നത് ഇതാണ് മെയിൻ കാര്യം. മറ്റേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടികളാണ് കേട്ടോ. എൻ്റെ അമ്മ, ഇത് കുരുമുളക് ഈ ഒരു ഇതിൽ തന്നെ കുരുമുളക് ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഇതാണ്, കുറ്റിയായിട്ട് നിൽക്കുന്ന കുരുമുളകാണ് കേട്ടോ. പിന്നെ അലങ്കാര ചെടികൾ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഗൈസ്, നമ്മളിത് മണിമുല്ല നോക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഗൈസ് മണിമുല്ല എന്ന് പറയുന്നത്. ഇത് നല്ല രസത്തിലിങ്ങനെ പടർന്ന് പോകുന്ന മുല്ലയാണ് കേട്ടോ അത്. കണ്ട ഗൈസ്, ഗൈസ് നോക്കി ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മണിമുല്ല മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിത്ത് നോക്കണം, വിത്ത് എവിടെയാണെന്നുള്ളത് നോക്കണം കേട്ടോ. വിത്തുകൾ നോക്കിയിട്ട് വരാം കേട്ടോ. ഇനി അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പം നമ്മളിത് മലബാർ അഗ്രികൾച്ചറിലേക്ക് വന്നേക്കണ്ട. അഗ്രികൾച്ചർ അല്ല, അഗ്രി ഫാമിലേക്ക്. ഇവിടെ കുറേ ഒരുപാട് ചെടികൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികളാണ് കേട്ടോ. ഇതൊക്കെ ചീരകളാണ് കണ്ടാ. ഇത് നമ്മളുടെ തക്കാളി ചെടി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ട, ഇത് നമ്മൾ രസമായിട്ടുണ്ട്. ഇതാണ് പാൽച്ചീര എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് സുന്ദരി ചീര. ഇതിൻ്റെ തണ്ട് കണ്ടോ ചുവന്നിട്ടിരിക്കുന്നത്. പിന്നെ സാധാ ചോപ്പ് ചീര അതിരിക്കുന്നത് കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മൾ ഉണ്ട മുളകുകൾ കേട്ടോ. കുമ്പളങ്ങ കേട്ടോ, രസമുണ്ട്. ഇത് വെള്ളരിക്കായാണ് ഇരിക്കുന്നത്. പിന്നെ വെറൈറ്റി ഐസ് ഉണ്ട്. അതൊക്കെ ബീൻസിൻ്റെ തയ്യാണ് കേട്ടോ. അത് കണ്ട, ഇത് പാലച്ചീര എന്ന് പറയും. നല്ല രസാട്ടാ. ഇത് പരിപ്പിലിട്ടിട്ട് അതുപോലെ ഉപ്പേരി വെച്ച് തിന്നു നല്ല ടേസ്റ്റാണ്. ഇവിടെ നിന്ന് എന്തായാലും ചീരല്ല തക്കാളി എടുക്കുന്നുണ്ട്. അപ്പോൾ വരുമ്പോൾ എടുക്കുള്ളൂ. അതിന് മുന്നേ നമുക്ക് വിത്ത് കിട്ടുമെന്ന് നോക്കാം. ജസ്റ്റ് അവിടെ അന്വേഷിച്ച് നോക്കണം. ഇന്ന് ഞായറാഴ്ച കാരണം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ വിത്തിൻ്റെ കട എവിടെയാണെന്നൊക്കെയുള്ളത് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കണം കേട്ടോ. അപ്പം നേരെ വിത്ത് നോക്കാനായിട്ട് പോവാം. ഗൈസ്, നമ്മളിത് അടുത്ത ഗാർഡൻ ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ഒന്നും പറയാൻ പറ്റില്ല, കുറച്ചുള്ള കേട്ടോ, കുറച്ച് ഐറ്റംസ് കൂടെ ഉള്ള. എന്നാലും അത്യാവശ്യം ഐറ്റംസൊക്കെ നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റിയ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയിട്ടാണ്. അവിടെ നിന്ന് ഐറ്റംസ് നമ്മൾ വിചാരിച്ച സാധനമൊന്നും കിട്ടിയില്ല. കുറച്ച് ഐറ്റംസ് ഉള്ളൂ കേട്ടോ അവിടെ. ഇനി അടുത്ത നഴ്സറിക്ക് പോകാം. ഗൈസ്, വെയിലുകൊണ്ട് ഭ്രാന്തായി. ഇനിയൊരു സർബത്ത് കുടിച്ചിട്ടാവാം യാത്ര. നമ്മളിപ്പോൾ ഹൈവേയുടെ അവിടേക്ക് എത്തിയിട്ടാ. ഇതാ കാണുന്നതാണ് ഹൈവേ. ഗൈസ്, നമുക്ക് ഇതുവരെയായിട്ടും വിത്തുകൾ കിട്ടിയിട്ടില്ല. കടകൾ കുറേ കടവാണ്. അപ്പം എന്തായാലും ഇവിടെ റിട്ടേൺ പോവാണ്. നമ്മൾ വിചാരിച്ച കുറച്ച് ചെടികളൊക്കെ ഉണ്ട്, അത് എടുക്കണം. ഓക്കെ, ഇതാണ് നമ്മുടെ മാംഗോ കുലുക്കി സർബത്ത്.
ആവ്, ഭയങ്കര രസം, നല്ലതാണ്. കൂടുതൽ ചിന്ന വെജിറ്റബിൾ കട്ട്ലേറ്റ്. ഗൈസ്, ഇനി നമ്മൾ വന്ന വഴി തിരിച്ചു പോവാണ്. അതിന് മുന്നേ കുറച്ച് ചെടി ഫാമിലൊന്നും നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. അപ്പം അതിലൊന്ന് കയറും. പിന്നെ നമ്മൾ കുറച്ച് ചെടികൾ മാറ്റി വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുക്കണം. എന്നിട്ട് നേരെ വീട്ടിൽ പോകാട്ടോ. അപ്പം നമ്മളുടെ മണ്ണത്തിലുള്ള കാർഷിക ഗവേഷണ കേന്ദ്രത്തിലേക്ക് എത്തിയേക്കാം. അപ്പം ഇന്നെന്തായാലും അടവാണ്. നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ? പറ്റോ? സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താ വഴിക്ക് പോകാൻ പറ്റില്ല. സംഭവം എൻ്റെ ഉള്ളിലാണ് ഉണ്ടാവാറ്, ഇന്നില്ല. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളെ പ്രവൃത്തി ദിവസങ്ങളിൽ വരേണ്ടി വരുന്നുണ്ട്. ഗൈസ്, അപ്പം നമ്മൾ നേരെ തിരിച്ചാലോ പോവല്ലേ നമുക്ക് ചേട്ടാ? ഗൈസ്, അപ്പം നമ്മളുടെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലേക്ക് എത്തിയേക്കുന്നത് നമ്മുടെ സർക്കാരിൻ്റെ. അപ്പം നമ്മൾ ഇവിടെ അടച്ചിട്ടേക്കാണ്, സൺഡേ അല്ലേ. അപ്പം ഞാൻ അടുത്ത ദിവസം വരാം, നാളേക്കായിട്ട് വരണം എന്തായാലും. അപ്പം നാളേക്കായിട്ട് വരാം. അപ്പം നേരെ നമുക്ക് നമ്മൾ ആദ്യം കണ്ട നേഴ്സറിയിലേക്കൊക്കെ പോയിട്ട് നമുക്ക് പറ്റിയ ചെടികളൊക്കെ എടുത്തിട്ട് വരണം. അതിന് മുന്നേ വരണ വഴിയിൽ 2-3 നേഴ്സറികളൊക്കെ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കയറി നോക്കണം കേട്ടോ. അവിടെ എന്തെങ്കിലും ചെടികളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. അപ്പം നേരെ വിടാം. ഗൈസ്, നമ്മളെ ചുന്ദരിച്ചീരയുടെ വിത്ത് എന്ന് പറയുന്നത് കണ്ട, ഈ തണ്ട് കണ്ട ചുവന്നിട്ടും എല്ലാം പച്ച കളറായിരിക്കും. നല്ല ടേസ്റ്റുള്ള ചീരയാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മളത് രണ്ടാമത്തെ പോണ വഴിക്ക് വേറൊരു കടയിൽ കിട്ടിയിട്ടാ. നല്ല അടിപൊളി കടയുണ്ട് കാണാൻ. ഫുള്ള് അലങ്കാര ചെടികളാണ് കേട്ടോ. നല്ല രസമുള്ള അലങ്കാര ചെടിയാണ്. അറേഞ്ച് ചെയ്ത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കണ്ട, ജാതി ലുക്കാണ്. കടയുടെ പേരെന്ന് പറയുന്നത് ഭീമ എന്നാണ് കേട്ടോ. ഭീമ സീസൺ ഗാർഡൻ എന്നാണ് ഈ ഒരു കടയുടെ. അലങ്കാരം ഭയങ്കര രസമായിരിക്കും കണ്ട. നോക്കി എന്ത് രസം, എല്ലാ പൂക്കളും ഒരേ എല്ലാ പൂക്കളും കേട്ടോ. അത് കുട്ടി മിക്സ് ചെയ്താന്ന് വെച്ചപ്പോൾ തന്നെ നല്ലൊരു ഭംഗി തന്നെ കേട്ടോ. കണ്ട സംഭവം നോക്കിയാൽ നമ്മൾ പൂന്തോട്ടത്തിൽ വെക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ അതൊക്കെ. പിന്നെ നോക്കിയാൽ ഇതൊരു വേറെ ടൈപ്പാണ്. ഇത് പേരൊന്നറിയില്ല, കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ.
ഗൈസ്, നിങ്ങൾക്ക് അലങ്കാര ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗാർഡനിൽ മാത്രം യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇവിടെ അലങ്കാര ചെടികൾ മാത്രമുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാഗിലൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഗൈസ്, നേരത്തെ അവിടെ നിന്ന് നമ്മൾ നേരെ ദേ ഈ ഒരു ഷോപ്പിലേക്ക് വന്നേക്കുന്നത്, നേരത്തെ കണ്ട ഷോപ്പ്. ഗൈസ്, അപ്പം നമ്മളിത് അവിടെ നിന്ന് ചീരയുടെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ചീര, ചുവന്ന ചീരയുടെ വിത്തായിട്ട് വാങ്ങിച്ചുള്ളൂ. പിന്നെ ഗൈസ് നോക്കിയാൽ നമ്മൾ നിത്യവഴുതനങ്ങ എന്ന് പറഞ്ഞൊരു വഴുതനങ്ങയുടെ തൈ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് തക്കാളിയുടെ തൈ വാങ്ങിച്ചത്. ഇത് മണിത്തക്കാളിയുടെ തൈയാട്ടോ. കാണുന്നത് കൊത്തമര കേട്ടോ. ഇതൊരു 6 പീസ് എടുത്തിട്ടുണ്ടല്ലേ. നമ്മൾ 2 പീസ് ബീൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ ഒരു പയറിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു വെണ്ടയുടെ വിത്താട്ടോ. നമ്മുടെ ചെറിയ വെണ്ടയുടെ വിത്തും പിന്നെ പോലെ നീളം പയറിൻ്റെ വിത്താണ് കേട്ടത്. കുറ്റിപ്പയറിൻ്റെ വിത്തും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. മൊത്തം നോക്കി ഇത്രത്തോളം ഐറ്റം നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം വന്ന കടല്ലേ, അവിടെ പോയിട്ട് നമ്മൾ കുറ്റിമുല്ല എടുക്കുന്നു, നേരെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഗൈസ്, ഫൈനലി നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടാ. അതായത് ആദ്യം കയറിയ സ്ഥലമല്ല, നമ്മൾ അയ്യപ്പ അഗ്രി ഫാമിലേക്ക് എത്തി. ഇവിടെ നിന്ന് നമ്മൾ മണിമുല്ല അല്ലേ ഗൈസ്, മണിമുല്ല എടുത്തിട്ട് വേണം പോകാനായിട്ട് കേട്ടാ. മണിമുല്ല എടുക്കാൻ വേണ്ടി ചേച്ചി ഓടുന്നുണ്ട് കേട്ടാ. നമ്മൾ തന്നെ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് നല്ല ചെടി. ഇതാണ് നമുക്ക് മാറ്റി വെച്ച മണിമുല്ല കേട്ടാ. ഇത് നമ്മൾ കൊണ്ടുപോകണം കേട്ടാ. ഗൈസ്, നമ്മളിത് ഈ ഒരു ചെടിയും കുറച്ച് വിത്തുകളും അതുപോലെ നമ്മളെ കുറച്ച് പച്ചക്കറി ചെടികളും മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പറ്റിയെങ്കിൽ നാളൊന്ന് വരാൻ പറ്റിയെങ്കിൽ ഒന്ന് വരും കേട്ടോ. നമ്മൾ ചേട്ടനും ടീമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെ കൂടെ ചിലപ്പോൾ പറ്റിയെങ്കിൽ വരും, പോണുണ്ടെങ്കിൽ കേട്ടാ. അപ്പോൾ ഇത് നമ്മളുടെ മണിമുല്ല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് നേരെ വീട്ടിലേക്ക് വിടാൻ കേട്ടാ. ഗൈസ്, വയ്യാണ്ടായി, നല്ല ചൂട്, എളുപ്പമില്ല, നല്ല ചൂടുണ്ട് കേട്ടാ. അപ്പം എന്തായാലും നേരെ വീട്ടിലേക്ക്. ഗൈസ്, പോണിട്ട് മുന്നേ ഒരു സാധനം കണ്ടു കേട്ടോ. ചൈനീസ് മണി plant എന്നാണ് പറഞ്ഞത്. നല്ല രസമുണ്ട് കാണാനായിട്ട്, കാണിച്ചു തരാം കേട്ടോ. എന്താ ചൈനീസ് മണി plant എന്ന് പറഞ്ഞത് നമ്മളെ മുത്തളൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ചെടിയുടെ പോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര ലുക്കാണ് കേട്ടോ. നമ്മളെ ഈ ഒരു എന്താ പറയുക, ആമ്പലൊക്കെ പോലെ അല്ലേ, വെള്ളത്തിൽ നിൽക്കുന്ന ആമ്പൽ ചെടികളൊക്കെ പോലെ. ഗൈസ്, ഇനി നമ്മൾ നേരെ ചേട്ടൻ്റെ അവിടേക്ക് പോകണ്ടേ? ചേട്ടൻ്റെ അവിടേക്ക് പോകണം. നമുക്ക് കൊത്തിയൊന്ന് എടുക്കണം മണ്ണ് കളയ്ക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോകട്ടെ. അപ്പം നേരെ ചേട്ടൻ്റെ വീട്ടിലേക്ക്. ഗൈസ്, അപ്പോൾ നമ്മൾ ചേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കാൻ കേട്ടോ. നമ്മൾ കൊത്തിയെടുക്കാനായിട്ട് പോകാം. ഇതാണ് ഇപ്പോൾ കൊത്തി അഥവാ പിക്കാസ്. ഇത് പിന്നെ ഞങ്ങൾ എടുക്കുക, പിന്നെ ഇവനും ഞാനങ്ങ് എടുക്കുക. അപ്പം നേരെ വീട്ടിലേക്ക് വിട്ടല്ല. ഗൈസ്, ഫൈനലി നമ്മൾ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വെയിൽ, ഒരു രക്ഷയില്ലാത്ത വെയിൽ, ആൾക്കരിഞ്ഞു പോവും അമ്മാതിരി വെയിൽ, ഭയങ്കര ചൂട്. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുള്ളൂ. നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടിയില്ല. നമ്മളെന്തായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുള്ളൂ കേട്ടോ. കുറച്ചൊന്നല്ല, നമ്മൾ വിചാരിച്ച് കുറച്ച് അധികമായിട്ടാണ് പോയത്. പക്ഷേ ഒന്നുമില്ലാത്ത രീതിയിലാണ് വന്നത് കേട്ടോ. നമുക്ക് ഇത്രയും പച്ചക്കറികൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ തന്നെ കേട്ടോ. പിന്നെ നമ്മൾ മണിമുല്ലയുടെ ഒരു തൈ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ മാവാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ ഗൈസ്. അങ്ങനെ നോക്കി കുറച്ച് ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് വിത്തുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് തരം ചീര വിത്ത് കിട്ടിയിട്ടുണ്ട്. ചീര വിത്ത് നമുക്ക് സുന്ദരി ചീരയും അതുപോലെ ചുവന്ന ചീരയും വിത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പയറ് നമുക്ക് വാങ്ങിച്ചിട്ടുണ്ട്, നീളം പയറും. അതുപോലെ തന്നെ നമുക്ക് കുറ്റി വെണ്ടെന്ന് പറയും, ചെറിയ വെണ്ടയ്ക്കായുടെ വിത്തുകൾ വാങ്ങിച്ചത്. അതൊക്കെ മുളപ്പിക്കണം. അതാണ് ഇന്നത്തെ പരിപാടി. ഇനിയുള്ള പരിപാടി അതാണ് ഗൈസ്. അപ്പോൾ വയ്യെന്നാ അത്. അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറഞ്ഞാൽ ഇത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ വീഡിയോ, അതായത് നമ്മളെ ചെടികളുടെ അപ്ഡേഷനൊക്കെ ഉടനെ നമുക്ക് നാളെ നാളൊക്കെ ആയിട്ട് നമുക്ക് ഇടാം എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.